പ്രിയമുള്ളവരെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏവരും വീഡിയോ പൂർണ്ണമായി കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്തെ മഴ കൂടുതൽ ശക്തമാവുകയാണ്. ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരമനുസരിച്ച് കോട്ടയം ജില്ലയിൽ കഴിഞ്ഞ ദിവസം അതിതീവ്രമായി മഴ പെയ്തു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. കൂട്ടിക്കൽ മേഖലയിൽ മണ്ണിടിച്ചിലുണ്ടാകുകയും അതിനെ തുടർന്ന് മണിമലയാറിൽ ജലനിരപ്പ് ഉയരുകയും ചെയ്തു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും റിപ്പോർട്ടുമൊക്കെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒൻപത് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയം കൂട്ടിക്കലിലാണ് മണ്ണിടിച്ചിലുണ്ടായിരിക്കുന്നത്. മണിമലയാറിലെ ജലനിരപ്പ് നല്ല രീതിയിൽ തന്നെ ഉയരുന്നു. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവര വിവരം. കോട്ടയത്ത് പല മേഖലകളിലും വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുകയാണ്. റോഡുകളിലേക്കൊക്കെ വെള്ളം കയറുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം ശക്തമായിട്ടുള്ള മഴ പെയ്തതിനെ തുടർന്ന് കോട്ടയം മേഖലയിൽ പലരുടെയും വീടുകളിലേക്ക് വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ടായി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളും ഇപ്പോൾ നമുക്ക് ഏറ്റവും പുതിയതായിട്ട് തന്നെ ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ മഴ ശക്തമാകുമെന്ന് അറിയിപ്പുകളുണ്ടായിരുന്നു. കോട്ടയം ഏന്തയാർ കല്ലുപുരയ്ക്കൽ ജോ ജീമോൻ്റെ വീടിനും പിൻഭാഗത്തും ആ മണ്ണിടിച്ചിലുണ്ടായി എന്നുള്ള റിപ്പോർട്ട് വരുന്നുണ്ട്. കനത്ത മഴയിൽ അവിടെ കുഴി രൂപപ്പെട്ടിരിക്കുകയാണ്. ശബ്ദം വലിയ രീതിയിലുള്ള ശബ്ദം കേട്ടതായിട്ട് പറയുന്നു. വെടിമരുന്നിൻ്റെ ഗന്ധത്തോടുകൂടിയുള്ള ഗന്ധത്തോടുകൂടിയുള്ള സൗണ്ടും പിന്നെ പതയോടുകൂടി വെള്ളം പുറത്തേക്ക് പതഞ്ഞു വരുന്നതുമാണ് കണ്ടത്. വീട്ടുകാരെ അവിടുന്ന് മാറ്റി താമസിപ്പിച്ചിരിക്കുകയാണ്. കേരളത്തിൻ്റെ പല മേഖലകളിലും ഇന്നലെ ഇന്നലെ ശക്തമായിട്ടുള്ള മഴ പെയ്തു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നു. കൂടാതെ തന്നെ ഇന്നലെ കോട്ടയം മേഖലകളിൽ പതിനൊന്ന് സെൻറ്റിമീറ്ററിനടുത്ത് മഴ പെയ്തു എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നത്. ഇന്ന് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ഇതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഇന്നും മഴ കൂടുതൽ ശക്തമാകും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് വരുന്നത്. കൂട്ടിക്കൽ വാർഡ്, അതായത് കോട്ടയം കൂട്ടിക്കൽ വാർഡിലെ മൂന്ന് കവലയിൽ വൈകിട്ട് ഏഴ് മുതൽ രാത്രി പതിനൊന്ന് വരെ, സോറി ക്ഷമിക്കണം, വൈകിട്ട് ഏഴ് മുതൽ രാത്രി ഒൻപത് മണി വരെ പതിനൊന്ന് പോയിൻറ്റ് നാല് സെൻറ്റിമീറ്റർ മഴ രേഖപ്പെടുത്തിയതായിട്ട് മീനച്ചിൽ നദീ സംരക്ഷണ സമിതിയുടെ മാവ മഴമാപിനിയിൽ ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ബംഗാൾ ഉൾക്കടലിൽ പുതിയ ന്യൂനമർദ്ദം രൂപപ്പെട്ടിരിക്കുകയാണ്. കേരള തീരത്തും ന്യൂനമർദ്ദ സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം. വരുന്ന മണിക്കൂറുകളിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇടിമിന്നലോട് കൂടിയ ശക്തമായിട്ടുള്ള മഴയ്ക്ക് സാധ്യത ഉണ്ട് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് വരുന്നത്.